അങ്ങനെ നമ്മൾ ജാസ്മിൻ ജാഫർ എന്ന പുലിക്കുട്ടി പോരാളി എവിക്റ്റായിരിക്കുന്നു. അതിദയനീയകരമായിട്ട് തന്നെയാണ് എവിക്റ്റായത്. സെക്കൻഡ് റണ്ണറപ്പായിട്ടാണ് എവിക്റ്റ് ആകുന്നത്. എനിക്ക് സത്യത്തിൽ സങ്കടം തോന്നി. അത് ഞാൻ അവസാനം പറയാം. ഇവിടെ ഒരു തത്തക്കൂട് പോലെ, തത്തക്കൂട് എന്നല്ല, ഒരു മനുഷ്യൻ കൂട് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഈ കൂടുകളിൽ കയറി നിൽക്കുക എന്നാണ് പറഞ്ഞത്. പുറത്തു നിന്ന് ബിഗ് ബോസിൻ്റെ കുറച്ച് ആൾക്കാർ, അതായത് ഈ പട്ടാളക്കാരൊക്കെ പോലുള്ള ഭടന്മാരൊക്കെ പോലുള്ള കുറച്ച് ആൾക്കാർ കടന്നു വരും. ഭടന്മാരല്ല, ഒരു മല്ലന്മാരെ പോലെ തന്നെ തോന്നുന്ന ഒരാ കുറച്ച് ആൾക്കാർ കടന്നു വരും. അവരിങ്ങനെ ഓരോ കൂടിൻ്റെ റൗണ്ടായിട്ട് കുറേ സമയം നടക്കും. അതിനുശേഷം അവരുടെ കയ്യിലൊരു ഇരുമ്പിൻ്റെ കോലുണ്ട്. ആ കോലിങ്ങനെ ഈ ഈ പിന്നെ കൂടിൻ്റെ ആ ഒരു കൊടുക്കുന്നൊരിതുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് കടത്തിവിടും. എന്നിട്ട് അത് തോളിലേറ്റിട്ട് ആദ്യം ജിൻഡോയെയാണ് കുറച്ച് ദൂരം കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ടുവെക്കും, അർജുനെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവെക്കും, ജാസ്മിനെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവെക്കുന്ന ജാസ്മിൻ പറയും നിങ്ങളൊന്ന് ഉറപ്പിക്ക് എന്ന് പറയും. പിന്നെ അവരൊന്നും കൂടി അങ്ങനെ അങ്ങനെയൊക്കെ പോയിട്ട് ജിൻഡോയെ വീണ്ടും കൊണ്ടുപോയി അങ്ങോട്ട് എടുത്തു വെക്കും. അവസാനം അവർ ജാസ്മിനെ കൊണ്ടുപോകുക തന്നെ ചെയ്യുകയാണ്. അത് വളരെ ദയനീയമായിട്ട് എനിക്ക് തോന്നി. എനിക്ക് പേഴ്സണലി സങ്കടം തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ ജാഫർ നെഗറ്റീവ് കണ്ടൻറ്റുകളാണ് കൊണ്ടുവന്നിട്ടുള്ളതെങ്കിൽ ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും നല്ലൊരു കണ്ടൻറ്റ് മേക്കറാണ്. ശരിക്കും ബിഗ് ബോസിന് ഏറ്റവും കൂടുതൽ പി ആർ കിട്ടിയിട്ടുള്ളതും പണം സമ്പാദിച്ചിട്ടുള്ളതും ജാസ്മിനിലൂടെയാണ്. ആ ഷോ മുന്നോട്ട് പോയത് തന്നെ ജാസ്മിനിലൂടെയും ഗബ്രിയിലൂടെയുമാണ്. ഞാനടക്കമുള്ള യൂട്യൂബേഴ്സൊക്കെ അവളുടെ നെഗറ്റീവ് കൊണ്ടാണെങ്കിലും കുറേ കാര്യങ്ങൾ വീഡിയോസിലൂടെ ചെയ്ത് പലതും ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്നു ജാസ്മിൻ ഫസ്റ്റ് റണ്ണറപ്പ് ആവണമെന്ന്. കാരണം അത്രക്ക് ഈ ഒരു ഷോക്ക് വേണ്ടിയിട്ട് അവൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, അവളുടെ കണ്ടൻറ്റ് മുന്നോട്ട് പോയിട്ടുണ്ട്. അത് പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടാവാം. ഏറ്റവും നല്ല കണ്ടൻറ്റ് കൊണ്ടുപോയത് ജാസ്മിൻ തന്നെയാണ്, ജിൻഡോയേക്കാളും മറ്റാരേക്കാളും. പക്ഷെ അത് നെഗറ്റീവായി പോയി എന്നൊരൊറ്റ കാരണമാണ്. പിന്നെ ജാസ്മിൻ്റെ പി ആർ വർക്ക് കൊണ്ടും ഫാമിലിയിൽ നിന്ന് ഉണ്ടാകുന്ന പ്രഷറും അങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ടാണ് ജാസ്മിൻ പിന്നോട്ട് പോയത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ജാസ്മിൻ ഒരു പക്ഷേ ഗബ്രി കോംബോ പിടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, അതുമല്ലെങ്കിൽ ജാസ്മിന് പുറത്തൊരു സോൾമേറ്റ് ഇല്ലായിരുന്നു എങ്കിൽ ഒരു പക്ഷേ ഈ ഷോയിൽ വിന്നറാവുന്ന ഒരാൾ ജാസ്മിൻ തന്നെയായിരിക്കും. ഏതായാലും നമ്മുടെ ജാസ്മിൻ എവിക്റ്റായിരിക്കുന്നു.